Hi friends, welcome back to our channel. ഇന്നത്തെ റെസിപ്പി നമുക്ക് ചോറിനും ചപ്പാത്തിക്കും പത്തിരിക്കും എല്ലാം ഇടിയപ്പത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഷാണ് സോയ ചങ്ക്സ് റോസ്റ്റ്. ബീഫ് കറി പോലെ ഇരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ടൊരു 100 സോയാ ചങ്ക്സ് എടുത്ത് ഒരു 2 മിനിറ്റ്, ഒരു 5 മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്ത് തണുത്തതിന് ശേഷം ഞാനൊന്ന് ചെറുതാക്കി എടുക്കുകയാണ്. എനിക്ക് ഇത്രയും വലുതായി എടുത്തു കഴിഞ്ഞാൽ അതിലേക്കുള്ള മസാലയൊക്കെ പിടിക്കാൻ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്ത് തണുത്തതിന് ശേഷം വെള്ളമൊക്കെ പിഴിഞ്ഞ് കളഞ്ഞ് വീണ്ടും വേറെ ഫ്രഷ് വെള്ളത്തിലുള്ള സോയാ ചങ്ക്സ് ഒന്ന് ചെറുതാക്കി കഷ്ണിച്ചെടുക്കാം. ഇതിൻ്റെ സ്മെല്ല് ചിലർക്ക് ഇഷ്ടപ്പെടില്ല, അതുകൊണ്ടാണ് ഒരു 1-2 പ്രാവശ്യമൊക്കെ വെള്ളമൊഴിച്ച് വീണ്ടും പിഴിഞ്ഞെടുക്കുക. വീണ്ടും വെള്ളമൊഴിച്ച് ഫ്രഷ് വെള്ളം ഒഴിച്ചിട്ട് പിഴിഞ്ഞെടുക്കുക. അങ്ങനെ പിഴിഞ്ഞെടുത്ത സോയാ ചങ്ക്സ് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ബീഫ് റോസ്റ്റ് പോലെ ഇരിക്കും. ഇനി ഇതുണ്ടാക്കാനായിട്ടൊരു ഫ്രൈ പാൻ വെച്ച് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ഫ്രഷ് മസാലകൾ ഇട്ട് കൊടുക്കാം. ബേ ലീഫ്, കറുവാപ്പട്ട, 2 ഏലക്കായ ചതച്ചത്, പെരിഞ്ചീരകം ഒക്കെ ഫ്രഷായിട്ടൊന്ന് കുറച്ച് എടുത്തിട്ട് ഒരു ടീസ്പൂണോളം എല്ലാം കൂടി ഇതൊന്ന് മൂത്ത് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ലൊരു സ്മെല്ലായിരിക്കും ഇങ്ങനെ ഫ്രഷ് മസാല ആഡ് ചെയ്യുമ്പോൾ. അതിനുശേഷം അതിലേക്ക് ഒരു 5-6 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചെടുക്കാം. അപ്പോഴേക്കും ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. നമ്മൾ കുക്ക് ചെയ്തില്ലെങ്കിലും ഒരു 10 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചാലും അത് കുതിർന്ന് കിട്ടും കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാനാണെങ്കിൽ നമുക്ക് ഈ ചൂടുവെള്ളത്തിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനിയിപ്പം ഈ വെളുത്തുള്ളി ഇഞ്ചിയും ഒന്ന് ഫ്രൈ ആയിട്ട് ആ ബാഡ് സ്മെല്ലൊക്കെ ഒന്ന് മാറി, ബാഡ് സ്മെല്ല് മീൻസ് ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് ഒരു 2 ചെറിയ സവോള, വലിയ ഉള്ളി ചെറുതായി കഷ്ണിച്ച് നമുക്കതിട്ട് കൊടുക്കാം. ഇപ്പം നമുക്ക് ഉപ്പിട്ടിട്ടാണ് സോയാ ചങ്ക്സ് ഞാൻ കുക്ക് ചെയ്തത്, വേവിച്ചെടുത്തത്. അപ്പം ബാക്കി ബാലൻസിന് വേണ്ടിയിട്ട് ഒരു ചെറിയ സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം പെട്ടെന്ന് നമുക്ക് ഈ സവോള വാടിക്കിട്ടും. ഉപ്പിടുമ്പോൾ സൂക്ഷിക്കണം, നമ്മൾ ആദ്യം ഉപ്പിട്ട് വേവിച്ചതാണ്. അപ്പോൾ ഇപ്പം കുറച്ചിട്ടാൽ മതി. നമുക്ക് ലാസ്റ്റ് നോക്കിയിട്ട് പോരാത്തിട്ട് കൊടുക്കാം. ഇപ്പോൾ സവോള പെട്ടെന്ന് വാടി കിട്ടി. ഇതിലേക്ക് നമുക്ക് മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂണോ അല്ലെങ്കിൽ അര ടീസ്പൂണോ പെപ്പർ പൗഡറും കൂടി ഇട്ട് കൊടുത്താൽ നന്നായിരിക്കും. എൻ്റെ കയ്യിൽ പെപ്പർ പൗഡർ ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതിനനുസരിച്ച് ഞാൻ മുളക് പൊടി കുറച്ച് കൂട്ടിയിട്ടിട്ടുണ്ട്. ഇനി ഒരു തക്കാളിയും കൂടിയിട്ട് നന്നായി വാട്ടിയെടുക്കാം. അപ്പോൾ ആ മസാലപ്പൊടിയുടെയൊക്കെ വറവ് മണമൊക്കെ ഒന്ന് പോയി തക്കാളിയും കൂടി ഒന്ന് കുക്കായി കിട്ടും. നന്നായിട്ട് തക്കാളിയും കൂടി ഒന്ന് കുക്കായതിന് ശേഷമാണ് നമുക്കിതിലേക്ക് തിളപ്പിച്ചാറിയ വെള്ളം ഉണ്ടായിരുന്നു, അത് ഒരു ഗ്ലാസ് ആഡ് ചെയ്ത് കൊടുത്തു. ഒരു ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഗ്ലാസ് കേട്ടോ, അല്ലെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം ആഡ് ചെയ്തു. തിളപ്പിച്ച വെള്ളമായിരുന്നു, ചൂടോടെയുള്ള വെള്ളം തന്നെയാണ്, അതുകൊണ്ട് പെട്ടെന്ന് തിളച്ച് കിട്ടി. ഇനി ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ അതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ച സോയാ ചങ്ക്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നമുക്കതൊന്ന് മൂടി വയ്ക്കാം. എല്ലായിടത്തും ആ മസാല വരണം. അപ്പോഴേക്കും നമ്മൾ വെള്ളം അധികം ഒഴിച്ചിട്ടില്ല, അപ്പോൾ ഈ വെള്ളം അപ്പോഴേക്കും അത് അബ്സോർബ് ആയിട്ടുണ്ടായിരിക്കും. ഇനി ഈ മസാലയൊക്കെ സോയാ ചങ്ക്സിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റും കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത്രയുള്ള പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇത് ചോറിനും കഴിക്കാൻ പറ്റും, പിന്നെ ചപ്പാത്തി, പൂരി, പത്തിരി എല്ലാത്തിനും കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് നമുക്കൊന്നൊന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാം. അങ്ങനെ ഒരു 5 മിനിറ്റോളം നമ്മൾ മൂടി വെച്ചു. അപ്പം വെള്ളമൊക്കെ നന്നായി വറ്റി മസാലയൊക്കെ അതിലേക്ക് പിടിച്ചിട്ടുണ്ട്. നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാം കേട്ടോ. ഈ സമയത്ത് പോരാത്ത ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു ചെറിയൊരു മധുരത്തിനും ഒരു നല്ലൊരു സോഫ്റ്റായിട്ടുള്ള ഒരു കോമ്പിനേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു 2 ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു വലിയ ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് അല്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പ് എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ കുറച്ച് സോയാ സോസും കൂടി ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വേറൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ നമുക്കൊരു ക്യാപ്സിക്കം കൂടി ആഡ് ചെയ്തോളാം. ചില്ലിയായി അല്ലേ, സോയാ ചങ്ക്സിൻ്റെ ചില്ലി റോസ്റ്റായി. അപ്പം ഞാനിവിടെ സോയാ സോസൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല.
ഈ 2 പച്ചമുളകും കൂടിയിട്ട്, പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അധികം കുക്കാവരുത്, അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സോയാ റോസ്റ്റ് റെഡിയായി. കറിവേപ്പില വീട്ടിൽ ഇഷ്ടം പോലെയുണ്ട്. കറിവേപ്പിൻ്റെ ഒരു മരം ഉള്ളതുകൊണ്ട് ഒരു 2-3 പ്രാവശ്യമൊക്കെ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കും. അതിൻ്റെ ഫ്രഷായിട്ടുള്ള കറിവേപ്പില അത് നിങ്ങൾക്ക് അതുപോലെ ഇട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഇട്ട് കൊടുത്താൽ അത്രയും നന്നായിരിക്കും. വേണമെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്യാം. ഞാൻ മല്ലിയില യൂസ് ചെയ്തിട്ടില്ല. കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് നമ്മുടെ സോയാ ചങ്ക്സ് റെഡിയായി. നല്ല ബീഫ് റോസ്റ്റ് പോലെ ഇരിക്കുന്ന സോയാ ചങ്ക്സിൻ്റെ ഡിഷ് ഇവിടെ റെഡിയായി. നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ കമൻസ് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസ് കിട്ടാനായിട്ടും പിന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിവിടെ ചോറിനാണ് തയ്യാറാക്കിയത്. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിനുമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഈ ഡിഷ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതുപോലുള്ള റെസിപ്പികളുമായി വീണ്ടും കാണാം. ഞാനൊരു വെറുതെ ഒരു ഭംഗിക്ക് ടൊമാറ്റോ കട്ട് ചെയ്ത് വെച്ചു. നിങ്ങൾക്ക് വേണമെങ്കിൽ മീതെ ചെറിയ പീസാക്കി ഇട്ടിട്ട് കൊടുക്കാം കേട്ടോ. എപ്പോഴും ടേസ്റ്റ് പോലെ തന്നെയാണല്ലോ പ്രസൻറ്റേഷനും. അതേ ബീഫ് റോസ്റ്റ് പോലെയുള്ള സോയാ ചങ്ക്സ് റോസ്റ്റ് ഇവിടെ റെഡിയായി. വീണ്ടും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.